വളരെ മാന്യമായിട്ടാണോ ലക്ഷ്മി സംസാരിച്ചിരിക്കുന്നത്?
സാറിന്റെ റിവ്യൂ ഞാൻ ചോദിച്ചോ? എനിക്ക് സൗകര്യമുള്ള ഞാൻ ചെയ്യും.
മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? സമൂഹത്തിൽ ഒരു വിലയില്ലാത്ത ആൾക്കാർ ആരാണ്?
ഇതുപോലെ പൊട്ടംകളി കളിക്കുമ്പോ എനിക്ക് എന്റെ നിയന്ത്രണം നഷ്ടപ്പെടും.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
ആൾക്കാർ? നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്? ആരാണ്? ഇപ്പൊ ലക്ഷ്മി തന്നെ പറയൂ, ലക്ഷ്മി ആരെയാണ് ഉദ്ദേശിച്ചത്?
അത്
ഉത്തരം പറ.
അത് നീ എന്നടാ ഒന്നും മിണ്ടാ നിൽക്കുന്നേ?
ആ പറങ്ങട്.
നിന്റെ വായിൽ എന്നാ പഴം തിരി വെച്ചേക്കാണോടാ?
കാര്യം അവിടെ ഇരിക്കുന്ന ആരും അതിനെ പ്രതികരിച്ചില്ല. അതും വളരെ മോശമായിട്ട് എനിക്ക് തോന്നി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അവിടെ ആവശ്യമില്ലാത്ത എത്രയോ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുന്ന എത്രയോ പേര് അവിടെ ആണുങ്ങൾ ഇരിപ്പുണ്ട്, പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
ആരും അതിൽ പ്രതികരിച്ചില്ല എന്ന് പറയുന്നത് സങ്കടകരമായ കാര്യമാണ്.
I was wrong about you. ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
മെന്റൽ കേസ്. മെന്റൽ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച മെന്റൽ.
അതാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന- ഒരു മിനിറ്റ്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ- ഞാൻ പറഞ്ഞതിന്റെ
അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങൾ
ഇവിടെ ഇരുന്നാ പോരെ? ആ ചേച്ചി അവിടെ ഇരുന്നോളൂ.
ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
എന്താ കുഴപ്പം? ഇതെന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
ഒരു ലേശം ഉളുപ്പ്.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അപ്പൊ വേ- ഇപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ധൈര്യത്തിലാണോ നീ ഇങ്ങോട്ട് കയറി വന്നേ? പൊക്കണം.
ഞാൻ പോവൂല.
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്?
എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാരണത്തിനാല് പെട കൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ
എന്നങ്ങ് സ്വയം തീരുമാനിച്ചാ മതിയോ?
എനിക്കവിടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ. ഏറ്റവും വലിയ ബുദ്ധി
എനിക്ക് മനസ്സിലാവും നിങ്ങളെ, നിങ്ങളുടെ ഈ അവസ്ഥയെ.
ഇപ്പൊ പ്രതികരിക്കൂ.
അല്ല, ഇതിനടുത്ത് പറഞ്ഞിട്ട് കാര്യമല്ല. ഇതിനൊരു ഒരു കച്ചറ സ്വഭാവമാണ്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
കൊള്ളൂലളിയാ, അഴുക്കപ്പെണ്ണ്. അഴുക്കെന്ന് പറഞ്ഞാൽ വെറും അഴുക്ക, തന്തയേക്കാ മോശം.
ഞാൻ എന്ത് പറയാനാണ്? എത്ര വട്ടം പറയാനാണ്?
കുറെ കാലമായി ഞാൻ സഹിക്കുന്നു. ഇനി ഇതുപോലുള്ള വൃത്തികേടും കാണിച്ച് എന്റെ പുറകെ നടന്നാലുണ്ടല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?